ഹലോ ഗൈസ്, ഈ ഒരു വീഡിയോയിൽ നമ്മളൊരു വിശിഷ്ട അതിഥിയെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇദ്ദേഹം നമ്മളെ പപ്പയുടെ അനിയത്തിയാണ്. പപ്പയുടെ അനിയത്തിയും ഫാമിലിയും വരുന്നുണ്ട്. അപ്പം അവരെ നമുക്കിന്ന് പരിചയപ്പെടാം. Stay tuned. Let's start the video.
ആര് മോളെ ഇരിക്കാൻ കസേര.
മോൾ ഉറങ്ങിയായിരുന്നോ? ഉറങ്ങിയിട്ടില്ലായിരുന്നോ?
ആ, അവളകത്തിരിക്കട്ടെ.
ഹായ്.
വന്നാ?
നീ വന്നിട്ട് ചായ കുടിക്കാതെ പറഞ്ഞിരുന്നില്ലേ അവിടെ?
ഓ, അതാ ഞാൻ പറഞ്ഞ അങ്ങ് ചെന്നില്ലെന്ന്. ഞാൻ പറഞ്ഞ സതിയമ്മൂമ്മയാണോ
ഇതാണ്.
മഴയാ ഇവിടെ.
ഏ
അപ്പൂപ്പനാണോ എന്ന് നോക്കാൻ പറഞ്ഞു.
ആ ആ.
മഴയാ
ഏ
വന്നപ്പോ അതോ ആദ്യം ഒന്ന് നോക്കിയപ്പോ
മഴയാ.
മഴ ഇവിടെ നല്ല മഴയായിരുന്നു.
അതല്ല. പരീക്ഷയ്ക്ക് ആ അങ്ങ് ചെന്ന്
Video shoot ചെയ്യട്ടെ.
ഇത്രയും നേരം ഇരിക്കുകയായിരുന്നു.
ഉമ്മമ്മയുടെ അടുത്ത് അടുത്താ.
ഓ, അങ്ങ് ചെന്ന് ആദ്യം ഒന്ന് അറച്ചിട്ട്
ഉം.
ആ,
പിന്നെ അങ്ങ്.
ഉം. ചുണ്ട.
ചുണ്ടേന്നപ്പുറത്ത്.
ഓ, ചുണ്ട ഇവരുടെ ഊര് തന്നെ.
ഇവിടുത്തെ
ചുണ്ട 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 ഊര്.
ഞാനതാ അതാ വിചാരിച്ചു, ഇതിലേ വരാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് എല്ലാവരും ചുണ്ട വഴി പോകുന്നറിയില്ല, മറക്കാനൊക്കത്തില്ലല്ലോ.
എല്ലാം ഇടിച്ച് നിരത്തി കണ്ടോ കുമാരിയുടെ? എല്ലാം ഇടിച്ച് നിരത്തി അവിടെ. കുമാരിയുടെ വീടല്ല, ചുണ്ടയിലെ പഴയ വീട്.
അപ്പൊ അത് ശ്രദ്ധിക്കാൻ പോയെങ്കിൽ.
ഗേറ്റ് പൂട്ടിയിരിക്കുക, ഗേറ്റ് അടച്ചിരിക്കുക.
ഇനിയിപ്പോ ഇരുപത്തിരണ്ടാം തീയതി പോണം.
കറന്നില്ലേ?
ഇറക്കിയത്
കറന്നില്ലേ?
ഏ കറന്ന്.
പാറുട്ടി, ആരാ വന്നേ? ഇതൊക്കെ വല്ലപ്പോഴും കാണാൻ കിട്ടൂ.
ആ മാമ, മാമന് ചായ കൊടുത്ത്. സാറ് മാമന് ചായ കൊടുത്ത്. ചൂട് വേണോ? ചൂട് ചൂട് ചൂട്. വെച്ച ചായ.
അടച്ചോ.
ഓ, ബാ, പാപ്പ എടുത്ത് തരാം. മോക്ക് അമ്മ എടുത്തോണ്ട് തരാം.
ഹലോ ഫോറം ബോയ്സ്, ചായ കുടിക്കുന്നില്ലേ?
അവള് കൊടുക്കുമെന്ന് എല്ലാം അവളാ കൊടുക്കുന്നത്.
കൊടുക്കേ, അവക്ക് മാമനെ കൊടുക്കേ.
ചായ ഞാൻ കൊണ്ടുപോയപ്പോ മാമന് ഞാൻ
പോയി ഒരു മുട്ട ബജി. എടാ, നിനക്കായിട്ട് മേടിച്ചതാ.
இல்லை இல்லை, வேண்டாம், வயிறு ஃபுல்லா.
എന്തിനു തന്നെ കൊള്ളാക്കാൻ?
അവര് ചുണ്ടേന്ന് എന്തോ കഴിച്ചെന്ന്.
ஆ, எனக்கு வேணாம்மா.
വാങ്ങിച്ചു, ഒന്നെടുത്തുണ്ട്.
ஆ, எனக்கு வேண்டாம்மா. நான் தான் வேணா எடுத்துக்க போகிறேன்.
അതെന്തടി?
ചുണ്ടേന്ന് കഴിച്ചമ്മീ, അതുകൊണ്ടാ വരാൻ നേരത്ത് കഴിച്ചായിരുന്നു അവര്.
എന്തിന്?
ആഹാരം കഴിച്ചു.
എന്നാ മോളെടു. ആ, നിന്റെ പപ്പയ്ക്ക് കൊണ്ട് കൊടുക്കും.
ഓ മോളെ, thank you. It is.
ചേട്ടനെവിടെ? പറ, ഏതാണെന്ന് പറ.
അവൻ മുട്ട കഴിച്ചോണ്ടേ ഡബിൾ ഡബിൾ ഓംലെറ്റ് കഴിച്ചായിരുന്നു. കൽക്കണ്ട് കൽക്കണ്ട് കഴിക്കുക.
അവന് മുട്ട ഇഷ്ടമായിരിക്കും. മുട്ടയുടെ മോന് മുട്ടയുടെ വേണ്ടേ?
ആ ഞാൻ കൽക്കണ്ട വാങ്ങിട്ടേല്ല, നിങ്ങൾ അന്നേ കൊടുത്തിട്ടില്ലായിരുന്നു.
കൽക്കണ്ട ഇപ്പൊ ഏ, ആ, ആ, മാമന് അല്ല അമിത.
ഏ, അവന് വേണ്ടെന്ന്.
ആ.
വയറ് നിറച്ചിരിക്കുകയല്ലേ?
ചേട്ടാ എന്തൊരു കഴിച്ച്?
ഇത് ചോറുണ്ട നേരമായില്ലേ? ചോറുണ്ട്.
ഏ, നിങ്ങൾ ഉച്ചയ്ക്ക് ഉണ്ടെന്ന് പറഞ്ഞു.
ചേച്ചി കൊണ്ട് ഇത്തിരി മുമ്പേ കഴിച്ചത്.
ഉം.
പിന്നെ ഒന്ന് ചായ കുടിക്കും.
വൈകുന്നേരത്തൊക്കെ എന്തേലും?
യവനും അങ്ങനൊന്നുമില്ല.
ഇല്ല.
ഒരു ഒരു മണി ഒന്നര മണിക്ക് ചോറ് ഉണ്ണുവാണെങ്കിൽ വൈകിട്ട് ഏതോ ബജ്ജി എന്തെങ്കിലും.
ആ ശരി ശരി.
ഇവിടെ ചെറുപ്പക്കാരൊക്കെ
ചേച്ചി ചേച്ചി കഴിക്കാൻ.
ഇങ്ങോട്ടിരിക്കേ.
ഏ
പപ്പ ഇവിടെ വന്നാ അപ്പൂപ്പ ചായ ഇതോ വിളിക്കുന്നു.
ഇവിടെ പല്ലില്ലാത്തപ്പോ ഇരിക്കുന്നവളെ ഇതാ വരുന്നേ.
അപ്പച്ചൊന്നും കഴിക്കുന്നില്ലേ?
അയ്യോ, അതുകൊണ്ടാ കഴിക്കാതിരിക്കുന്നത്. നീ ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഇതാണ് വീഡിയോ.
എന്നാ എന്നാ ബാ ബാ, ബാ പഠിക്കാൻ വേണം.
മാമൻ മേടിച്ചു. മാമൻ കഴിക്കുന്നതുകൊണ്ട്. മാൾട്ടി എന്ത് ചെയ്യുക?
നാളെ മോൻ ടി പി ആണ് പഠിപ്പിക്കുന്നത്.
ഓക്കെ ഓക്കെ, നടക്കട്ടെ.